പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Mirza afsal younus Sakariya. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് ജില്ലയിലെ പനമരം, പനമരത്തുള്ള സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. സ്കൂളിൻ്റെ തൊട്ട മതിലാണിത്. ഇവിടെയാണ് തലക്കൽ ചന്തുവിനെ തൂക്കിലേറ്റിയ ആ കോളിമരമുള്ളത്. ആ കോളിമര ചുവട്ടിലാണ് ഞാനുള്ളത്. അതിൻ്റെ ഡീറ്റെയിലായ കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തലക്കൽ ചന്തുവിനെ കുറിച്ച് ഞാൻ മലയാളികളോട് പറയേണ്ട ആവശ്യമില്ല. പഴശ്ശിരാജ എന്നൊരു പേര് ഓർമ്മ വരുമ്പോൾ ഈ തലക്കൽ ചന്തുവിനെ ഓർമ്മ വരും. എന്നാലും അതിൻ്റെ ഡീറ്റെയിലായ കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് നമുക്ക് കാണാം. പിന്നെ ആ കോളിമര ചുവടും കാണാം. തലക്കൽ ചന്തുവിൻ്റെ ആയുധങ്ങൾ, ഒളിപ്പോര് നടത്തിയിരുന്ന കുറച്ച് ആയുധങ്ങളും അന്ന് ഉപയോഗിച്ച കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ ഒരു മ്യൂസിയത്തിലാക്കി വെച്ചിട്ടുണ്ട്. ആ മ്യൂസിയം കൂടി നമുക്കൊന്ന് കാണാം. ജസ്റ്റ് ഞാനിതൊന്ന് വായിക്കാം. തലക്കൽ ചന്തു പഴശ്ശിരാജയുടെ കുറിച്യർപട തലവനായിരുന്നു തലക്കൽ ചന്തു. വയനാട് ജില്ലയിലെ തൊണ്ടർനാട് പഞ്ചായത്തിലെ കുഞ്ഞോത്ത് കാർക്കോട്ടിൽ തറവാട്ടംഗമായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദങ്ങളിൽ ബ്രിട്ടീഷ് പട്ടാളവുമായി ബന്ധപ്പെട്ട പോരാട്ടങ്ങളിലൂടെയാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി രണ്ടില് നൂറ്റി എഴുപത്തഞ്ച് അംഗങ്ങളുള്ള ഒരു സംഘം കുറിച്യാർ പടകൾ പടയാളികൾ ബോംബെ ഇൻഫാൻട്രി യൂണിറ്റിൻ്റെ കീഴിലുള്ള പനമരം കോട്ട പിടിച്ചെടുക്കുകയും commanding officer Dickinson, lieutenant officer Maxwell അടക്കം എഴുപത് പേർ കൊല്ലപ്പെടുകയും കൊല്ലപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ പതിനഞ്ചിനാണ് ആസൂത്രിതമായ നീക്കങ്ങളിലൂടെ ബ്രിട്ടീഷുകാർ തലക്കൽ ചന്തുവിനെ പിടികൂടുകയും പനമരം കോളി മരച്ചുവട്ടിൽ വെച്ച് വധിക്കുകയും ചെയ്തു. വധിക്കപ്പെട്ടപ്പോൾ തൻ്റെ വലങ്കൈ നഷ്ടപ്പെട്ടു എന്നാണ് പഴശ്ശിരാജ പ്രതികരിച്ചത്. വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തലക്കൽ ചന്തുവിൻ്റെ തലമുറക്കാർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് തലക്കൽ ചന്തുവിനെ ബ്രിട്ടീഷുകാർ വധിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഏത് രീതിയിലാണെന്നുള്ളത് അത് എഴുതിയിട്ടില്ല. എന്തായാലും ഇവിടെ വലിയൊരു കോളിമരം കാണുന്നുണ്ട്. ഇവിടെ സെറ്റായി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്കന്ന് കണ്ടു കളയാം.
ഈ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ കോളിമരത്തിൻ്റെ ചുവട്ടിൽ തന്നെ ഒരു മ്യൂസിയം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മ്യൂസിയത്തിനകത്താണ് തലക്കൽ ചന്തു ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും മറ്റു സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അതാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, തലക്കൽ ചന്തു മ്യൂസിയം ആണിത്. ഈ മ്യൂസിയം എനിക്ക് തോന്നുന്നത് വർഷത്തിൽ ഒരു ദിവസമാണ് ഓപ്പൺ ചെയ്ത് ആളുകൾക്ക് കാണിച്ചു കൊടുക്കുന്നത് എന്നാണ്. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയില്ല, എനിക്ക് അങ്ങനെ ഒരു അറിവ് കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ തലക്കൽ ചന്തുവിൻ്റെ ജന്മദിനത്തിൻ്റെ അന്നാണ് ഇത് തുറന്ന് വെക്കാറ് എന്നാണ് ഞാൻ കേട്ടത്. തൊട്ട പുറകെ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂള്, അതാണ് ഞാൻ പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഈ കൂട്ടത്തിൽ വേറൊരു കാര്യം എനിക്ക് കണ്ടത് ഞാൻ പറയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള സംഭവങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഒരുപാട് സംഭവങ്ങളുള്ള ഒരു സ്ഥലമാണ് കേരളം, അല്ലെങ്കിൽ വയനാട്, വയനാട് ജില്ലയൊക്കെ. പക്ഷെ അവിടെ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ തന്നെ ഇതൊക്കെ ഏകദേശം ഈ ഒരു ഈ രൂപത്തിലേക്കൊക്കെ ആക്കി മാറ്റിയതിന് ശേഷം അത് ഡാമേജ് വരുമ്പോൾ, അല്ലെങ്കിൽ അതിന് ചില ചില സംഭവങ്ങൾ കേടുപാടുകൾ വരുമ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനൊരു സംവിധാനം ഇല്ലയെന്ന് എനിക്കൊരു തോന്നൽ. ഇപ്പോൾ ഞാനിവിടെ കണ്ടൊരു സംഭവം എന്താ വെച്ചാൽ, ഈ സംഭവം ഇവിടെ ഇങ്ങനെ കുറച്ച് കുറച്ചൊരു ഭാഗം ഇങ്ങനെ ഇടിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ചെറുതായിട്ട് പെട്ടെന്ന് നന്നാക്കി എടുക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇതിങ്ങനെ ചെറുതായി പോയി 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 ഇതങ്ങനെ ലാസ്റ്റ് എന്താ പറയുക, ഒന്നും അല്ലാത്ത രീതിയായി മാറും. അങ്ങനെ സംവിധാനം വരാൻ പാടില്ല. എൻ്റെ ഒരു പിന്നെ അഭിപ്രായം പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
പ്രിയമുള്ളവരെ, തലക്കൽ ചന്തുവിനെ പതിച്ച ആ മരച്ചുവടും മ്യൂസിയം എല്ലാം കണ്ടല്ലോ. വയനാട് ജില്ല പനമരം ടച്ച് ചെയ്ത് പോകുന്നവർ, ഇവിടെ അല്ലാത്ത ആളുകൾ ജസ്റ്റ് കാപ്പിടിക്കാൻ നിർത്തുമ്പോൾ ഇവിടെ ഒന്ന് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടുപോകണേ. Okay, thank you.